بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് അലമുൽ യഖീൻ. അലമുൽ യഖീൻ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അലമുൽ ഈമാൻ പറഞ്ഞു. ഈമാനിന്റെ പതാകയാണ് മുത്തുനബി. ഇവിടെ പറയുന്നത് അലമുൽ യഖീൻ. യഖീൻ, നല്ല ഉറച്ച കരുത്തുറ്റ ഈമാൻ, കരുത്തുറ്റ വിശ്വാസത്തിന്റെ പതാകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. സമാനമായ ആശയമാണെന്ന് നമുക്ക് പറയാം. ഒന്നുകൂടെ സൂപ്പർലേറ്റീവായിട്ട് നമുക്കിതിനെ വായിക്കാം. അലമുൽ യഖീൻ, യഖീനിന്റെ അലമാണ്, നല്ല ഉറപ്പിന്റെ, അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസം, ദൃഢമായ വിശ്വാസം, അത് ഹബീബായ മുത്തുനബിക്ക് മാത്രമാണ്. നമുക്കൊന്നും ഉണ്ടായിട്ടില്ല. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. മുത്തുനബിക്കുള്ള ഈമാനിന്റെ യഖീനിന്റെ പരിസരത്തൊന്നും നമുക്ക് എത്താൻ കഴിയില്ല, ആർക്കും എത്താൻ കഴിയില്ല. അലമുൽ യഖീനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഉയരത്തിൽ പറക്കുന്ന യഖീൻ അത് മുത്തുനബിക്കുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ യഖീൻ മുത്തുനബി പറഞ്ഞല്ലോ, ഇന്ന അത്ഖാക്കും, നിങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഏറ്റവും തഖ്വ ചെയ്ത് ജീവിക്കുന്നയാൾ, സൂക്ഷ്മതയോടെ ജീവിക്കുന്നയാൾ, വഅലമുക്കും ബില്ലാഹ്, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അറിയുന്നയാൾ, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അറിയുന്നയാൾ ഞാനാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അറിയുന്നയാൾ.
പറഞ്ഞല്ലോ, ജീവിക്കുന്നയാൾ,
അള്ളാഹുവിൽ ഏറ്റവും കൂടുതൽ വിശ്വാസവും യഖീനുമുള്ളത്, ഈമാനും യഖീനുമുള്ളത് എനിക്കാണ്. ഹബീബ് പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നമുക്ക് വിജയിക്കണം, നമുക്കും യഖീൻ ലഭിക്കണം.
മുഖേന വിജയിക്കണം, യഖീൻ ലഭിക്കണം.
അള്ളാഹുവിൽ ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകണം.
അല്ലാഹു
സംശയമുള്ളവരായി നമ്മൾ മാറാൻ പാടില്ല. ഏത് വിഷയത്തിലും യഖീൻ നമുക്ക് വേണം.
ഏത് വിഷയത്തിലും യഖീൻ നമുക്ക് വേണം,
മുത്തുനബിയെ കുറിച്ച് യഖീൻ വേണം.
യഖീൻ വേണം.
ഇതെല്ലാം പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
കാര്യം എന്താണ് കുറെ പേര്
എന്താണ് ഇങ്ങനെ കുറെ പേര് പഠിച്ചിട്ട്? അങ്ങനെ തോന്നാൻ പാടില്ല.
പാടില്ല.
ഇതിനൊന്നും പിന്നെ അർത്ഥം ഉണ്ടാവില്ല. എന്താണ് burdha പഠിച്ചിട്ട്, എന്താണ് മുത്തുനബിയുടെ നാമങ്ങൾ പഠിച്ചിട്ട് യഖീൻ ഇല്ലാത്ത വർത്തമാനം നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല.
എന്താണ് burdha പഠിച്ചത്, എന്താണ് നാമങ്ങൾ പഠിച്ചത്?
കുറെ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഒന്നും ഫലം കാണുന്നില്ലല്ലോ.
കാണുന്നില്ലല്ലോ.
ഫലം തരേണ്ടത് റബ്ബാണ്.
തരേണ്ടത് റബ്ബാണ്.
തരേണ്ട സമയം എപ്പോഴാണെന്ന് റബ്ബിനറിയാം.
എപ്പോഴാണ്
നമ്മളതൊന്നും പറയാൻ പാടില്ല. റബ്ബ് പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുക, നബിയെ സ്നേഹിച്ച് ജീവിക്കുക.
അതുപോലെ നമ്മൾ ജീവിക്കുക, സ്നേഹിച്ച് ജീവിക്കുക, വിജയം നൽകും.
അള്ളാഹു നമുക്ക് വിജയം നൽകും. ആ ഒരു യഖീൻ, ഉറച്ച വിശ്വാസം
വിശ്വാസം,
നമുക്കുണ്ടാവണം. അള്ളാഹു അങ്ങനെയുള്ള ഈമാനും യഖീനും നമുക്ക് നൽകുമാറാവട്ടെ.
ഈമാനും യഖീനും മാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.